എനിക്ക് കുറച്ച് വൈകിട്ടാണ് കുഞ്ഞുങ്ങളായത്. അപ്പം ഞാൻ വിചാരിച്ചു കുറച്ച് നാൾ അവരുടെ ഒരു ബാല്യം, അവരുടെ ഒരു ആ ഒരു സമയത്ത് ഒരമ്മ വീട്ടിലുണ്ടാവേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. സിനിമയിലൊരു ക്യാരക്ടർ ചെയ്താൽ അത് എന്നെന്നും നിലനിൽക്കും. എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. സ്നേഹപൂർവ്വം ലക്ഷ്മി, അഭയം, നാർമടി പുടവ. നാർമടി പുടവയിലൊക്കെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അസാമാന്യ ക്യാരക്ടറാണ്. ഏതാണ് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന പേര് സോഫിയ തന്നെയാണ്.
അങ്ങനെ നമ്മൾ അഞ്ജലിയുടെ, അഡ്വക്കേറ്റ് അഞ്ജലിയുടെ സീരിയൽ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്ന് കണ്ടുമുട്ടിയിരിക്കുന്നത് രമ്യ ചേച്ചിനെയാണ്. ചേച്ചി ഇതിൽ അഞ്ജലിയുടെ അമ്മയായിട്ടാണ് വേഷം ചെയ്യുന്നത്.
അതെ,
എ- എങ്ങനെയാണ് വേഷം, കഥാപാത്രം എങ്ങനത്തതാണ് എന്നൊക്കെ ഒന്ന് പറയാം.
ഇത് ഭയങ്കര രസമുള്ള ഒരു ക്യാരക്ടറാണ്. ഒരുപാട് അഭിനയ സാധ്യതയുള്ള, അതായത് സാധാരണ കാണുന്ന ഭയങ്കര സ്നേഹലോലുപയായ ഒരു അമ്മയല്ല. കാരണം എല്ലാത്തിനും പൊട്ടിത്തെറിക്കുകയും വഴക്കിടുകയും ഭർത്താവിനോട് വഴക്കിടുകയും മകളോട് വഴക്കിടുകയും, എന്നാൽ അവരോട് എല്ലാവരോടും അതിരുകവിഞ്ഞ സ്നേഹമുണ്ട്. അങ്ങനത്തെ ഒരു അമ്മയാണ്. ഒരുപാട് അഭിനയ മുഹൂർത്തങ്ങളുള്ള ഒരു ക്യാരക്ടറാണ്.
പ്രമോയിൽ തന്നെ മകളെ വഴക്ക് പറയുന്ന, അത്രയും ഹാർഷായിട്ട് വഴക്ക് പറയുന്ന ഒരു അമ്മയായിട്ടാണ്.
ആ ആ അതെ, അങ്ങനെയാണ്. മോളെ അടിക്കാനൊക്കെ ഓടിക്കുന്നുണ്ട് ഇതില്.
ഉം.
അവളെ അവളെ ഗുണ്ടകളൊക്കെ ആയിട്ട് തല്ലുണ്ടാക്കിയിട്ട് വരുമ്പോൾ അവളെ അടിക്കാനായിട്ട് ഓടിക്കുന്ന അങ്ങനെ ഒരമ്മയാണ്. അതായത് സാധാരണ മിക്കവാറും എല്ലാ സീരിയലിലും കാണുന്ന ഈ സ്നേഹം മാത്രം കാണിക്കുന്ന ഒരമ്മയിൽ നിന്ന് ഡിഫറെൻ്റ് ആയിട്ട്, ആ ഡിഫറെൻ്റ് ആയിട്ട് നോർമലി എല്ലാ വീട്ടിലും അമ്മമാർ അങ്ങനെയൊക്കെ തന്നെയല്ലേ?
ഉം. പാവം അമ്മയല്ല. അതെ അതെ. അപ്പോ ഏ, ഇപ്പോ എത്രാമത്തെ സീരിയൽ ആയിരിക്കും എന്നൊരു കൗണ്ട് ഉണ്ടാവോ?
ആ
ഞാനും ഇങ്ങനെ ഇരുന്ന് നോക്കായിരുന്നു. കാരണം ചേച്ചി വളരെ ചെറുപ്പം തൊട്ട് നമ്മള് ടി വിയില് കാണുന്ന ഒരാളാണ്. ഇപ്പം കാണുമ്പം പോലും ആദ്യമായിട്ട് കാണുന്ന നമുക്ക് തോന്നില്ല. അതാണ് സീരിയലിന്റെ ഒരു ഗുണം എന്ന് തന്നെ പറയുന്നത്.
ആ
അപ്പൊ ഇത്രയും സീരിയൽ ചെയ്ത് വെച്ച് നോക്കുമ്പോഴത്തേക്കും ഇതെന്തെങ്കിലും ഡിഫറൻസ് ഉണ്ടോ, അല്ലെങ്കിൽ കഥയിൽ ഡിഫറൻസ് എങ്ങനെയാണ്?
അതെ അതെ ആ അതെ അതെ ഇത്രയും നാളും ചെയ്തതിൽ വെച്ചിട്ട് ഒരുപാട് വ്യത്യാസമുള്ള ഒരു ക്യാരക്ടറാണ്. ഈ ഇതേ സമയം തന്നെ ഞാൻ മറ്റൊരു സീരിയൽ ചെയ്യുന്നുണ്ട്. അതിലും ഈ പറഞ്ഞ കണക്ക് വളരെ സോഫ്റ്റായ ഒരു അമ്മയാണ്. ഇതങ്ങനെയല്ല, കുറെ കൂടെ ഒരു എന്താ പറയുക, പൊട്ടിത്തെറിയും ബഹളവും വഴക്കും പ്രാരാബ്ദവും. ഭർത്താവും അഡ്വക്കേറ്റാണ്, മകളും അഡ്വക്കേറ്റാണ്. പക്ഷെ രണ്ടുപേർക്കും കേസില്ല. അപ്പൊ നോർമലി പൈസ ഇല്ലാത്തതിൻ്റെ ബുദ്ധിമുട്ടും അതിൻ്റെ അങ്ങനത്തെ ഒരു ക്യാരക്ടറാണ്.
നമുക്ക് സാധാരണ വീടുകളിൽ കാണുമ്പോ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ക്യാരക്ടർ ആയിരിക്കും.
അതെ അതെ ആ ആ അതെ അതെ ഒരുപാട് അങ്ങനത്തെ, അതായത് മൂത്ത മകള് വലിയൊരു വീട്ടിലേക്ക് കല്യാണം കഴിച്ചു പോയിരിക്കുന്നു. അപ്പൊ ആ വീട്ടിലേക്ക് പോകുമ്പോൾ ഉള്ള ഒരു നമ്മൾ അതുമായിട്ട് എന്താ പറയാ ഈക്വലൈസ് ചെയ്ത് പോകാൻ പറ്റില്ലല്ലോ, അങ്ങനെയൊക്കെയുള്ള ടെൻഷനും.
ഉം. ഉം. ചേച്ചി ആദ്യം സിനിമയിൽ നിന്നാണല്ലോ തുടങ്ങുന്നത്. സിനിമയിൽ നിന്ന് സീരിയലിലേക്ക് മാറിയപ്പോഴത്തേക്കും പിന്നെ സീരിയലിൽ തന്നെയായിരുന്നു വർഷങ്ങളായിട്ട് ചേച്ചിന്റെ ക്യാരക്ടറിനെ എല്ലാവരും സീരിയലിലൂടെ കണ്ടോണ്ടിരിക്കുന്നത്.
അതെ. ആ
അപ്പോ രണ്ടും തമ്മില് ഡിഫറൻസ് എന്താ ചേച്ചിക്ക് വലിയൊരു ഡിഫറൻസ് ആയിട്ട് അങ്ങനെ തോന്നുന്നുണ്ടോ?
അഭിനയം ആ, സിനിമയിൽ കുറേ കൂടെ ഈ പറഞ്ഞ കണക്ക് സമയമെടുത്ത് അതിന് അതിൻ്റെതായ ബഡ്ജറ്റ് ഉണ്ട്, അതിൻ്റെതായ സമയമെടുത്ത് നമുക്ക് അതിൻ്റെ പെർഫെക്ഷനിലേക്ക് പോകാം. സീരിയൽ എന്ന് പറയുമ്പോൾ ലിമിറ്റഡ് ആയ ബഡ്ജറ്റിൽ നമുക്ക് അങ്ങനെ സമയമെടുത്ത് അങ്ങനെ എല്ലാം പെർഫെക്റ്റ് ആക്കി അങ്ങനെ പോകാൻ പറ്റില്ല. കുറെ കൂടെ ഫാസ്റ്റായിട്ട് വേണം എല്ലാ കാര്യങ്ങളും. എല്ലാവരെയും നോക്കണ്ടേ, ഇതിനെ ആശ്രയിച്ച് നിൽക്കുന്ന ഒരുപാട് പേരുണ്ട് അല്ലേ? അപ്പം പ്രൊഡ്യൂസർ സൈഡിൽ നിന്നാണേലും എല്ലാം നോക്കി വരുമ്പോൾ നമുക്ക് അതിനെ പിന്നെ സീരിയൽ എന്ന് പറയുമ്പോൾ ഡെയിലി ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്രയും നമ്മൾ പെർഫെക്റ്റ് ആ ഡെയിലി എപ്പിസോഡിന് വേണ്ടിയിട്ട്.
എപ്പിസോഡ്സിന് വേണ്ടി.
അപ്പം മിക്കവാറും മിക്ക സീരിയലിലെ ഷൂട്ടിങ് ഇരുപത് ദിവസം അല്ലെ പതിനഞ്ച് ദിവസം അല്ലെ മുപ്പത് ദിവസം ഇങ്ങനെ പോയിക്കൊണ്ടേയിരിക്കുകയല്ലേ. സോ അങ്ങനെ ഒരു വ്യത്യാസമുണ്ട്. സിനിമയിലൊരു ക്യാരക്ടർ ചെയ്താൽ അത് എന്നെന്നും നിലനിൽക്കും.
ഉം.
സീരിയലിനെ സംബന്ധിച്ചിടത്തോളം സീരിയലിൽ എനിക്ക് മറക്കാൻ പറ്റാത്ത ഒരുപാട് നല്ല നല്ല കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഇപ്പം ഞാൻ തന്നെ അത് വീണ്ടും കാണണം എന്ന് ആഗ്രഹിച്ചിട്ട് എനിക്ക് പറ്റണില്ല.
ഉം.
കാരണം അത് ഇല്ല.
ഉം.
കാരണം ദൂരദർശനിൽ ചെയ്ത സീരിയലുകളാണേലും അല്ലാതെ ഉള്ള കുറേയധികം സീരിയൽ കാണണം എന്ന് അന്ന് ഇതുപോലെ ചാനലുകളോ അല്ലെ ഇതുപോലെയുള്ള ഇതൊന്നും ഇല്ലല്ലോ, സോഷ്യൽ മീഡിയ ഇത്രയും ആക്റ്റീവ് അല്ല. സോ അതെല്ലാം അങ്ങ് നഷ്ടപ്പെട്ടു പോയി. അപ്പം ഞാൻ എനിക്ക് പോലും അത് കാണണം എന്ന് ആഗ്രഹിച്ചിട്ട്, കാരണം അത്രയും നല്ലൊരു ക്യാരക്ടർ ഞാൻ ചെയ്തിരുന്നുവല്ലോ, അതൊന്നുകൂടെ കാണാൻ പറ്റിയിരുന്നെങ്കിൽ അതിന് പറ്റുന്നില്ല. അതാണ് ഞാൻ നോക്കുമ്പോൾ സിനിമ എന്ന് പറഞ്ഞാൽ എത്ര കാലം കഴിഞ്ഞിട്ടാണ് അത് നഷ്ടപ്പെട്ടു പോകാതെ നമുക്കത് കാണാൻ പറ്റും.
ഇത്രയും നാള് ചെയ്ത സീരിയലില് സീരിയൽസിൽ ഏറ്റവും ഓർത്തിരിക്കുന്ന മെമ്മറബിൾ ആയിട്ടുള്ള എന്തെങ്കിലും ഉണ്ടോ?
ആ ഒരുപാട് ക്യാരക്ടർ ഉണ്ട്. ഇപ്പോൾ ഡോക്ടർ ജനാർദ്ദനൻ സാറിൻ്റെ തന്നെ ജലം എന്ന് പറയുന്ന സീരിയലിൽ സോഫിയ എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. അത് എനിക്ക് എപ്പോഴും ഏതാണ് ഏറ്റവും ഇഷ്ടമുള്ള ക്യാരക്ടർ എന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് പെട്ടെന്ന് മനസ്സിലേക്ക് ഓടി വരുന്ന പേര് സോഫിയ തന്നെയാണ്. പിന്നെ ലാസ്റ്റ് ചെയ്ത നീയും ഞാനുമിലെ സരോജം.
അയ്യോ, നീ ഞാൻ കുറെ നാൾക്ക് ശേഷം ഭയങ്കര ഒരു പിന്നെയും ഒരു അറ്റൻഷൻ ക്യാരക്ടറിലേക്ക് വരുന്നതും ആ സീരിയൽ ഭയങ്കര ഹിറ്റായിരുന്നല്ലോ.
അതെ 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 ഞാനൊരു പത്ത് വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് നീയും ഞാനെല്ലാം വരുന്നത്.
അതെ.
നീ അതെന്താന്ന് വെച്ചാൽ എനിക്ക് കുറച്ച് വൈകിട്ടാണ് കുഞ്ഞുങ്ങളായത്.
ചേച്ചി എന്താ പത്ത് വർഷത്തെ ഗ്യാപ്പ് എടുത്തേ?
അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് നാൾ അവരുടെ ഒരു ബാല്യം, അവരുടെ ഒരു ആ ഒരു സമയത്ത് ഒരമ്മ വീട്ടിലുണ്ടാവേണ്ടത് ആവശ്യമാണെന്ന് എനിക്ക് തോന്നി. ആ അങ്ങനെ.
എനിക്ക് നിങ്ങൾ സീരിയൽ ലൈഫ് ഇങ്ങനെയൊക്കെ അഭിനയിക്കുമ്പോഴത്തേക്ക് ഏറ്റവും കൂടുതൽ മിസ് ഔട്ട് ആവുന്നത് ഫാമിലി ലൈഫിന്റെ ഒരു ടൈമും കൂടെ അങ്ങനെ ഉണ്ടോ?
ആ പക്ഷെ ഇപ്പം നമ്മളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ട്രിവാൻഡ്രത്തുള്ള സീരിയലാണ് എടുക്കാറ്. സോ രാവിലെ ഒരു ജോലിക്ക് പോകുന്ന പോലെ വീട്ടിൽ അത്യാവശ്യം ടിഫിൻ ബോക്സ് ഒക്കെ പാക്ക് ചെയ്ത് രാവിലെ സിക്സ് തേർട്ടി ആകുമ്പോൾ ഇറങ്ങി ഇവിടെ വരുന്നു. ചില ദിവസം നേരത്തെ പോകാം, ചില ദിവസം കുറച്ച് ലേറ്റാവും. എന്നാലും തിരിച്ച് നമുക്ക് നമ്മുടെ വീട്ടിലേക്ക് പോവാമല്ലോ. അതൊരു വലിയ
എന്താണ് ചേച്ചി ആദ്യം ഞങ്ങൾ കാണുന്ന സിനിമകളെന്നൊക്കെ പറയുമ്പോഴത്തേക്കും വളരെ നല്ല അന്നത്തെ കാലത്ത് ഹിറ്റായ സുന്ദര കില്ലാടി ആയാലും എല്ലാം ഹിറ്റായ സിനിമകളാണ്. പിന്നെ സിനിമകളിൽ നിന്ന് സീരിയലിലേക്ക് മാറിയതിന് എന്തെങ്കിലും റീസൺ ഉണ്ടോ അങ്ങനെ?
അല്ല, അന്ന് എനിക്ക് വാസ്തവത്തിൽ ഇതിനെക്കുറിച്ച് വലിയ ബോധ്യമുണ്ടായിരുന്നില്ല എന്ന് തന്നെ പറയാം. കാരണം ഈ സിനിമയിൽ ഇത്രയും വലിയ ഡയറക്ടേഴ്സിൻ്റെ കൂടെ വർക്ക് ചെയ്ത ആളാണ്. അതായത് Venu Nagavalli sir, Shaji Kailas sir, Fazil sir, അങ്ങനെ ലോഹിതദാസ് സാർ. അപ്പം എനിക്ക് എനിക്കതിനെക്കുറിച്ച് വലിയ ബോധ്യമൊന്നും ഉണ്ടായിരുന്നില്ല നമുക്ക്. അപ്പോൾ സീരിയൽ വന്നു, ഒരു സീരിയലിൽ നായികയായിട്ട് വിളിച്ചു. ആ സീരിയൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ അടുത്ത സീരിയൽ വന്നു. അപ്പോൾ അതിൽ ഞാനങ്ങ് തിരക്കായി. ഞാൻ നോക്കുമ്പോൾ എനിക്കത് കുറച്ചുകൂടെ കംഫർട്ടബിളായിട്ട് കുറച്ചുകൂടെ ഈസി ആയിട്ട് തോന്നി. മറ്റേതൊക്കെ ഞാൻ പൊള്ളാച്ചി അങ്ങനെയൊക്കെ കുറേ ദൂരെയൊക്കെ പോയാണ്. അപ്പം ഇത് ദൂരെ പോവണ്ട, വളരെ അടുത്ത് ഷൂട്ട്, രാവിലെ പോയാൽ വൈകിട്ട് വീട്ടിൽ വരാം. Then അപ്പം എൻ്റെ ഒരു ചിന്ത പോയത് ഇതെനിക്ക് കംഫർട്ടബിളാണ്, ഇതെനിക്ക് ഓക്കെ ആണ് എന്ന്. അപ്പോൾ സീരിയലിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ശരിക്കും പറഞ്ഞാൽ അറ്റ് എ ടൈം ഞാൻ മൂന്നും നാലും സീരിയൽ ചെയ്യുന്ന സമയം ഡേറ്റ്സ് ഇല്ല. അപ്പോൾ പിന്നെ സിനിമ സ്വാഭാവികമായിട്ട് വരുന്ന വരുന്ന ക്യാരക്ടേഴ്സ് ഒഴിവാക്കി തുടങ്ങി. അങ്ങനെ ആ അതെ അതെ.
ഉം, അങ്ങനെയാണ് സീരിയലിലേക്ക് സീരിയലിൽ
പിന്നെ ഞാൻ നോക്കുമ്പോൾ സീരിയ സിനിമയിൽ കിട്ടാത്ത നല്ല നല്ല ക്യാരക്ടേഴ്സ്, അതായത് അന്ന് ചെയ്ത ക്യാരക്ടേഴ്സൊക്കെ എന്ന് വെച്ചാൽ വളരെ മനോഹരമായ ഈ തേർട്ടീൻ എപ്പിസോഡ് ദൂരദർശൻ സീരിയലിലൊക്കെ സ്നേഹപൂർവ്വം ലക്ഷ്മി, അഭയം, നാർമടി പുടവ, നാർമടി പുടവയിലൊക്കെ ക്യാരക്ടർ എന്ന് പറഞ്ഞാൽ അസാമാന്യ ക്യാരക്ടറാണ്. അപ്പോൾ എനിക്കതൊക്കെ ചെയ്യുമ്പോൾ എനിക്കത് ഭയങ്കര സന്തോഷം തോന്നി. ഇത്രയും നല്ല ക്യാരക്ടർ എനിക്ക് സിനിമയിൽ കിട്ടില്ല എന്നൊരു ധാരണയിൽ ഞാൻ ഇതെനിക്ക് ഓക്കെയാണ് എന്ന്.
സിനിമയിലെ ഉള്ളതിനേക്കാളും ആ, കുറച്ചും കൂടെ ഡിഫറെന്റ് ആയിട്ടുള്ളതും പല സൈഡ് എക്സ്പ്ലോർ ചെയ്യാൻ പറ്റുന്നതും സീരിയലിൽ തന്നെ ആയിരിക്കുമല്ലോ.
അതെ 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 ആ അതെ അതെ ആ അതെ അന്ന് അങ്ങനെ അങ്ങനെയാണ് നമുക്ക്
ഉം. അപ്പൊ ഇത്രയും നാളത്തെ ജേർണി എനിക്ക് തോന്നുന്നു എ- എപ്പോഴായിരുന്നു തുടങ്ങിയത്?
നയൻറ്റി നയൻ
നയൻറ്റീൻ നയനിൽ തുടങ്ങിയത്. Almost twenty five years above ആയി ജേർണി. ഇപ്പോൾ അഡ്വക്കേറ്റ് അഞ്ജലിയിൽ എത്തിക്കുകയാണ്.
അഡ്വക്കേറ്റ് അഞ്ജലി നവംബർ പത്താം തീയതി രാത്രി പത്ത് മണിക്ക് ടെലികാസ്റ്റിംഗ് ആരംഭിക്കുകയാണ്. ഇത്രയും നാളും എല്ലാവരും തന്ന സ്നേഹവും പ്രോത്സാഹനവും അഡ്വക്കേറ്റ് അഞ്ജലിക്ക് കൊടുക്കണം. തീർച്ചയായും ഇതൊരു വലിയ വിജയമാക്കണം. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും പ്രതീക്ഷിച്ചുകൊണ്ട്.